30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. പഴയന്നൂർ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൗജന്യ നേത്രപരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ ടി വി വത്സൻ നിർവഹിച്ചു. സേവാഭാരതി പഴയന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് അരവിന്ദാക്ഷൻ, സെക്രട്ടറി സുകുമാരൻ, രക്ഷാധികാരി സേതുമാധവൻ, ഡോക്ടർ ആതിര, ദണ്ഡപ്രമുഖ് സന്തോഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. 80-ഓളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സേവാഭാരതി പഴയന്നൂർ യൂണിറ്റും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഇന്ദ്രം യമം മാതരിശാനമാഹു വേദാന്തിനോ നിർവചനീയമേകം യം ബ്രഹ്മശബ്ദേന വിനിർവിശതി. ശൈവായമീശം ശിവ ഇത്യവോചം യം വൈഷ്ണവ.
ക്യാമ്പിന് തയ്യാറായിരിക്കുന്നത്. വരും സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ക്യാമ്പുകളും മറ്റ് ജനോപകാരപ്രദമായിട്ടുള്ള സമ്പർക്ക പരിപാടികളും നടത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി അതിനൊരു സമാരംഭം കുറിക്കുകയാണ് ഇന്നിവിടെ നമ്മൾ ചെയ്യുന്നത്. അത് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പോട് കൂടി ആവട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഔപചാരികമായ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാനായി ഡോക്ടർ വത്സൻ
സേവാഭാരതിയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും കൂടി ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ക്യാമ്പ് എല്ലാം കൊണ്ടും നമുക്കെല്ലാം ഉപയോഗപ്രദമാവുന്നതാണ്. ആദ്യമായി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിൽ നിങ്ങളെയെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, വിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. ഇത് പലപ്പോഴും പലതരത്തിലും കോംപ്രമൈസ്ഡ് ആവാം. ചിലപ്പോൾ ജന്മനായുള്ള പ്രോബ്ലംസ് വരാം, അല്ലെങ്കിൽ കുട്ടികളുടെ ആക്സിഡൻസ് വരാം, പടക്കം പൊട്ടിക്കുന്നു കളിക്കുമ്പോഴുള്ള ആക്സിഡൻസ് കൊണ്ട് വിഷൻ നഷ്ടമാവാം. വലിയവർക്ക് ഇപ്പോൾ ഏജ് കൊണ്ട് കാറ്ററാക്ട് വരാം, അല്ലെങ്കിൽ BP, sugar ഇങ്ങനെയുള്ള അസുഖം കൊണ്ട് വിഷൻ നഷ്ടപ്പെടാം. ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ eye department, eye hospitals അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഐ ക്യാമ്പുകൾ വളരെ ഉപയോഗപ്രദമാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടത്തി നമ്മുടെ വിഷ്വൽ പ്രോബ്ലംസ് പരിഹരിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ കണ്ണടയൊക്കെ വേണ്ടി വരും, അതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടും ഈ വക ക്യാമ്പുകളിൽ സൗകര്യം ഉണ്ടാവണമെന്നും ഇത് സംഘടിപ്പിച്ച എല്ലാ ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ
ഒരു മിനിറ്റ്.
ഡോക്ടർ.
പൈസ കിട്ടില്ലേ?
മാനവസേവ മാധവ സേവ എന്ന സേവാഭാരതിയുടെ സന്ദേശം, നമുക്ക് സേവന മനോഭാവം വളർത്തിയെടുക്കുക, ആ ഒരു സന്ദേശം നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ, അത് ഒരു നല്ലൊരു കൂട്ടായ്മയായി ഈ പഴയന്നൂർ സേവാഭാരതി ഇന്ന് നിലനിർത്തട്ടെ, എല്ലാവരിലേക്കും ആ കൂട്ടായ്മ എത്തട്ടെ എന്ന് മാത്രം വിജയ ആശംസ.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.